الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. فإن خير الحديث كتاب الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഹദീസ് പഠന ക്ലാസ് തുടങ്ങുകയാണ്. കൈ ചുംബിക്കുന്നതിന്റെ വിധി. നമ്മൾ മറ്റൊരാളുടെ കൈ ചുംബിക്കാറുണ്ട്, അത് ആണ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കാറിൽ പറയുന്നത് കാണാം. ഒരാളുടെ കൈ ചുംബിക്കുന്നത് അയാൾ സാഹിദാണ്, പ്രപഞ്ച ത്യാഗിയായതിനു വേണ്ടിയോ, വസലാഹിഹി അയാൾ സ്വാലിഹായതിനു വേണ്ടിയോ, വ ഇൽമി ഔ ഇൽമിഹി ഔ ശറഫിഹി ഔ സിയാനത്തിഹി വലിയ ആലിമായതിനു വേണ്ടിയോ, മഹത്വമുള്ള ആളായതിനു വേണ്ടിയോ, അല്ലെങ്കിൽ നല്ല മനുഷ്യനായതിനു വേണ്ടിയോ, ദീനിയായ ഔ നഹ്വി ദാലിക മിനൽ ഉമൂരി ദീനിയ ദീനിയായ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അയാളെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയാണ് കൈ ചുംബിക്കുന്നതെങ്കിൽ ലം യുക്റഹ്, അത് കറാഹത്തില്ലെന്ന് മാത്രമല്ല, ബൽ യുസ്തഹബ്ബു, അത് സുന്നത്താണ്. വഇൻ കാൻ ലിഗിനാഹു വദുന്യാഹു വസർവതിഹി വശൗകതിഹി വജഹാ വവിജാഹതിഹി ഇൻദ അഹ്ലി ദുന്യ വനഹ്വി ദാലിക്. അവൻ വലിയ ധനവാനാണ്, അല്ലെങ്കിൽ അവന്റെ ദുന്യാവിന് വേണ്ടി, അവന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, അവന്റെ ആള് ആളുകളുടെ ഇടയിൽ സ്ഥാനമാനമുള്ള ആളായതിന് വേണ്ടി, ഇൻദ അഹ്ലി ദുന്യ ദുന്യാവിന്റെ ആൾക്കാരുടെ ഇടയിൽ, വനഹ്വി ദാലിക അതുപോലത്തതിന് വേണ്ടിയാണെങ്കിൽ മക്രൂഹുൻ ശദീദുൽ കറാഹ, ശക്തമായ കറാഹത്താണ്. എന്നല്ല മുത്തവല്ലി ഇമാം അത് അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫഅശാറ ഇലാ അന്നഹു ഹറാമുൻ, ലാ യജൂസു എന്ന് പറഞ്ഞാൽ ഹറാമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിലേക്ക് സൂചനയുണ്ട്. ഇനി അതിന്റെ തെളിവുകളാണ് അടുത്ത ക്ലിപ്പിൽ നമുക്ക് പറയുന്നത്. മറ്റൊരാളുടെ കൈ ചുംബിക്കുന്നതിന്റെ വിധിയാണ് നമ്മൾ പറഞ്ഞത്. മഹാന്മാർ മഹാനായതിനു വേണ്ടിയോ ഇൽമുണ്ടായതിനു വേണ്ടിയോ മഹത്വമുണ്ടായതിനു വേണ്ടി, ഇങ്ങനെ ദീനിയായ കാര്യങ്ങളുള്ള ആളായതിനു വേണ്ടി ഒരാളുടെ കൈ ചുംബിക്കുന്നത് സുന്നത്താണ് എന്ന് നമ്മൾ പറഞ്ഞു. ദുന്യാവിന്റെ എന്തെങ്കിലും അഭിവൃദ്ധിയോ പുരോഗതിയോ ഉള്ള ആളായതിനു വേണ്ടി കൈ ചുംബിക്കൽ ശക്തമായ കറാഹത്താണ് എന്നും പറഞ്ഞു. അതിനുള്ള തെളിവ് ആണ് ഇനി പറയുന്നത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ പറയുന്നു, റുവീന ഫി സുനനി അബീ ദാവൂദ അൻ സറാഇൻ റളിയല്ലാഹു അൻഹു വകാന ഫീ വഫ്ദി അബ്ദുൽ ഖൈസ്. സറാഇ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഹദീസ് അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ റിപ്പോർട്ട് ചെയ്തു. ഈ സറാഇ റളിയല്ലാഹു അൻഹു വഫദ് അബ്ദുൽ ഖൈസ്, അബ്ദുൽ ഖൈസിന്റെ നിവേദക സംഘം നബി തങ്ങളെ അരികിൽ വന്ന കൂട്ടത്തിൽ സറാഇ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയുണ്ട്. ഖാൽ, അവർ പറയുകയാണ് സറായി, ഫജഅൽനാ നതബാദറു മിൻ റവാഹിലിനാ ഫനുഖബ്ബിലു യദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വരിജില. ഞങ്ങൾ ഉളരി ഓടി വന്നുകൊണ്ട് ഞങ്ങളുടെ വാഹനത്തിൽ നിന്ന് ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈയും കാലും ചുംബിച്ചു
സോഫ്റ്റ്.
എന്ന് ഒരു ഹദീസ്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിവരണം പറയും. ഏതായാലും കൈ ചുംബിക്കാന്ന് വന്നു. ഇനി അബൂദാവൂദിന്റെ സുനനിൽ തന്നെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസ് അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖിസ്സ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഒരു ഖിസ്സ പറഞ്ഞിട്ടുണ്ട്. ഖാല ഫീഹ, ആ ഖിസ്സയിൽ പറഞ്ഞു, ഫദനൗനാ യാനി മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖബ്ബൽനാ യദഹു, ഞങ്ങൾ നബിയുടെ അരികിൽ വന്നുകൊണ്ട് കൈ ചുംബിച്ചു എന്ന് ആ കിസ്സയിൽ കാണാം. അപ്പം മഹാൻ ആയാൽ മഹാന്മാരാണ് എന്ന നിലക്ക് കൈ ചുംബിക്കൽ സുന്നത്താണ് എന്ന് മനസ്സിലായി. ചുരുക്കത്തിൽ ദീനിയായ മഹത്വമുള്ള മഹാന്മാരുടെ കൈ ചുംബിക്കൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് സാധാരണ ഈ വഹാബികളുടെ ഇടയിലൊന്നും കൈ ചുംബിക്കുന്ന പരിപാടി കാണാറില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ സ്വഹാബിമാർ ചുംബിക്കാറുണ്ടായിരുന്നു. അതിൽ നിന്നും സുഹൃദ്, ഇൽമ്, ഷറഫ്, മഹത്വം, ബഹുമാനം മിനൽ ഉമൂരി ദീനിയ ഉണ്ടായാൽ അത് സുന്നത്താണ്, കറാഹത്തൊന്നുമല്ല എന്ന് മനസ്സിലായി. ചുംബിക്കലിനെ വിരോധിക്കുന്ന എവിടെങ്കിലും ഉണ്ടെങ്കിൽ അത് ദുന്യാവിന് വേണ്ടി മുതലാളി വലിയ സ്ഥാനം, ദുന്യവിയായ സ്ഥാനമാനമുള്ള ആളുടെ ചുംബിക്കലാണ് കറാഹത്ത്.